ഹലോ, എൻ്റെ പേര് ഷെറിൻ. ഞാനിവിടെ മുംബൈയിൽ, എൻ്റെ വീട് പത്തനംതിട്ട പന്തളം. നമുക്ക് ഒരു ചെറിയ night walk പോയാലോ? സോ ഇതാണ് ഞങ്ങളുടെ സൊസൈറ്റി, ഞങ്ങളുടെ ബിൽഡിങ്. ഇവിടെ മുംബൈയിൽ ഒത്തിരി ഫേമസ് ആയ ഹോളി സെലിബ്രേഷൻ ഇന്ന് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. സോ ഇവിടുത്തെ ഒരു ഫേമസ് സെലിബ്രേഷനാണ്, വളരെ ആർഭാടമായിട്ട് ആഘോഷിക്കുന്ന ഒരു സെലിബ്രേഷനാണ് ഹോളി. ഇതെൻ്റെ ബിൽഡിങ്ങിൻ്റെ പുറഭാഗമാണ്. സോ നമ്മൾ വാക്കിങ്ങിന് പുറപ്പെടുകയാണ്. ഇവിടെ ഒരു ചെറിയ തണുപ്പുണ്ട് ഇപ്പോഴും, പക്ഷേ വീടിൻ്റെ അകത്ത് ഭയങ്കര ചൂടാണ്. ഞാൻ പ്രൊഫഷണൽ ഒരു നേഴ്സാണ്, എന്നാൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നില്ല. സോ മുന്നോട്ട് വരുമ്പോൾ ഞാൻ എന്നെ തന്നെ കൂടുതലായിട്ട് പരിചയപ്പെടുത്താം. ഇതെൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമല്ലോ. ഇതാണ് ഞങ്ങളുടെ സെക്യൂരിറ്റി ഏരിയ. ഇവിടെയാണ് സെക്യൂരിറ്റി ഇരിക്കുന്നത്. ബിൽഡിങ്ങിൻ്റെ അകത്ത് ക്യാമറകളൊക്കെ ഉണ്ട്, ക്യാമറ സർവേലൻസ് ഉണ്ട്. ഇപ്പോഴിവിടുത്തെ കടകളൊക്കെ ക്ലോസ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ വഴിയിൽ സ്റ്റില്ല് വണ്ടികളൊക്കെ ഒത്തിരി വരുന്നുണ്ട്. മുംബൈ ലൈഫ് എന്ന് വെച്ചാൽ നൈറ്റ് ലൈഫാണല്ലോ. രാത്രി 12 1 മണിയൊക്കെ ആയാലും വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോഴിവിടെ 12 മണിയാകാറാകുന്നു രാത്രിയിൽ. സോ ഇവിടെ രാത്രി 12 മണിയായി. ഞാൻ തനിച്ചല്ല, എൻ്റെ ഫാമിലി ഫുള്ളുണ്ട്. അവർ മുന്നോട്ട് പോയിരിക്കുകയാണ്. ഞാൻ പുറകിൽ വീഡിയോ എടുത്തെടുത്ത് ഞാൻ പുറകിലായിപ്പോയി. സോ മുംബൈ ഫേമസ് ആണ് നൈറ്റ് ലൈഫിന്. ഇപ്പോഴും എല്ലാവരും വഴിയിലുണ്ട്. ഇവിടെ ആൾക്കാർ 1 മണിയായാലും ഉറങ്ങില്ല. മുംബൈ എനിക്കിഷ്ടമാണ്, എന്നാലും ഞാൻ എൻ്റെ സ്വന്തം നാടായ കേരളത്തെ എപ്പോഴും മിസ് ചെയ്യും. പിന്നെ നമ്മൾ മലയാളികൾ എല്ലായിടത്തും പല രാജ്യങ്ങളിലും പല സ്റ്റേറ്റുകളിലും സെറ്റിൽഡ് ആണല്ലോ. പക്ഷെ എന്നാലും നമ്മൾ ഒരിക്കലും നമ്മുടെ പിറന്ന നാടിനെ, നമ്മുടെ മാതൃനാടിനെ ഒരിക്കലും മറക്കില്ല, അല്ലേ? സോ എൻ്റെ ഫാമിലി മുന്നിലുണ്ട്, ഞാൻ കാണിക്കാം. ആ പോകുന്ന എൻ്റെ ഫാമിലിയാണ്. ഞാൻ അടുത്ത് ചെന്നിട്ട് കാണിക്കാം, കാരണം കുറേ പേരുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകത്തില്ല.
സോ അറിയാവുന്ന ആരേലും ആണോന്ന് നോക്കിയതാ. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരിക. സോ നെക്സ്റ്റ് ടൈമിൽ ആ തെറ്റുകളൊക്കെ തിരുത്തി മുന്നോട്ട് പോവുക. സോ എൻ്റെ പുതിയ ചാനലാണ്, എല്ലാവരും ദയവായി കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക. സോ ഞാൻ ചെറിയ ചെറിയ വീഡിയോ ആയിട്ടാണ് ആദ്യം തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. വണ്ടി നോക്കണം, ഇവിടെ ഒരു ക്രോസിംഗ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ റോഡുകൾ, ഫസ്റ്റ് റോഡ്, സെക്കൻഡ് റോഡ്, ഇങ്ങനെ ഞങ്ങളുടെ വീട് ഫോർത്ത് റോഡ്. എൻ്റെ ഫാമിലി ഇവിടെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അവർക്കും ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. സോ ഞാൻ എൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്താം. ഇതെൻ്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ പേര് അരുണ്. ഇതെൻ്റെ മൂത്ത മോള് ഷാരോൻ.
ഹലോ.
ഇതെൻ്റെ മോൻ, നടുക്കത്തെ മോൻ സാമുവേൽ.
ഹലോ.
ഇതെൻ്റെ ഏറ്റവും ഇളയ മോൾ Abigail. Hello Abigail, say hi.
Hello, hello, hello.
Hello പറഞ്ഞേ, ഹലോ പറഞ്ഞേ എല്ലാവരോടും. Okay, അന്നേരം ഞങ്ങളൊരു വോക്ക് കുറച്ച് മാത്രം ഒന്ന് പോയിട്ട് തിരിച്ചു വരാവുന്ന, കാരണം വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ മിക്കപ്പോഴും ലേറ്റായിട്ടാണ് കഴിക്കാറുള്ളത്, ലേറ്റായിട്ടാണ് ഉറങ്ങാറുമുള്ളത്. സോ ചെറിയൊരു വാക്കിങ് നടത്തിയിട്ട് വീട്ടിൽ തിരിച്ചു പോകുന്നു. വീട്ടിൽ പോയാൽ ഇപ്പോഴെങ്കും ഉറങ്ങത്തില്ല. പ്രത്യേകിച്ച് കുഞ്ഞു മോളുള്ളത് കൊണ്ട് അവൾ 2 മണി 2:30 ആകാതെ മിക്കപ്പോഴും ഉറങ്ങത്തില്ല. വളരെ ചുരുക്കമാണ് അവൾ നേരത്തെ ഉറങ്ങുന്നത്. അന്നേരം ഞങ്ങൾ വിചാരിച്ചു അവൾക്കും ഒരു റിലാക്സ് ആയിട്ട് അവളൊന്ന് നടന്നൊക്കെ വരുമ്പോൾ ഒന്ന് ക്ഷീണിച്ചേ അവള് പിന്നെ ഉറങ്ങുമോ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. സോ ഇവിടെയൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, ഞാൻ കാണിക്കാം. ഇവിടെ തിരക്ക് കുറവാണ്, പക്ഷേ ഇപ്പം അതുകൊണ്ട് എല്ലാവരും പുറകെ നടന്നു വരിക. ഹസ്ബൻഡിന് ആക്ച്വലി മലയാളം അറിയില്ല കേട്ടോ. ഹസ്ബൻഡ് മലയാളി അല്ല, മലയാളം അറിയത്തില്ല, അതുകൊണ്ട് ഒന്നും പറയാഞ്ഞത്. ഇതിപ്പോൾ ഒരു പുതിയ കൺസ്ട്രക്ഷൻ നടക്കുകയാണ് ഈ ബിൽഡിങ്ങിൽ, നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കൺസ്ട്രക്ഷന്. ഇവിടെയൊക്കെ കുറേ ഷോപ്പുകളുണ്ട്, പക്ഷെ അതൊക്കെ ക്ലോസ്ഡ് ആയിപ്പം.
വെളിയിലിറങ്ങിയപ്പോൾ എന്താ നല്ലൊരു സുഖം. മോളുള്ളതുകൊണ്ട് വീട്ടിൽ തന്നെ ആയിരിക്കും മിക്കപ്പോഴുമേ. വീട്ടിലെ പണിയൊന്നും നമുക്ക് പെണ്ണുങ്ങളുടെ പണി പിന്നെ തീരത്തില്ലല്ലോ. രാവിലെ തൊട്ട് രാത്രി വരെ പണിയാ. അന്നേരം എന്റെ ഹസ്ബൻഡ് നേഴ്സാണ്, ഞാനും നേഴ്സാണ്. ഇപ്പം ഞാൻ കുഞ്ഞു മോളുണ്ടായി പിന്നെ ജോലി ചെയ്യുന്നില്ല. രണ്ടേകാൽ വർഷമായി ഇപ്പം ഞാൻ ജോലി നിർത്തിയിട്ട്. ഹസ്ബൻഡ് ജോലി ചെയ്യുന്നുണ്ട് ഇവിടെ. ഹസ്ബൻഡ് ഇന്ന് നൈറ്റ് ഓഫ് ആയിരുന്നു. ഉറക്കമൊക്കെ കഴിഞ്ഞ് ആളോട് പറഞ്ഞു, ബാ നമുക്കൊന്ന് നടന്നിട്ട് വരാം. അങ്ങനെ ആളും ഇറങ്ങി. ക്ഷീണമുണ്ട്, 4-5 നൈറ്റ് അടുപ്പിച്ച് കഴിഞ്ഞ് പുള്ളിക്കാരന്, ഹസ്ബൻഡിന്. സോ ക്ഷീണമുണ്ട് അതിന്റെ. മോനായിരുന്നു ഓടി അങ്ങോട്ട് പോയത് ഇപ്പോഴേ. ഭയങ്കര എന്തോ പറയുന്നത്, ഭയങ്കര കുസൃതിയാ മോന്. ഇതേണ്ട ഇവിടെ അവനൊത്തിരി ഇഷ്ടമാ. എന്റെ കൂട്ടാ മോനെ. എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ കറങ്ങാൻ പോവാന്, എവിടെയെങ്കിലുമൊക്കെ പോകാനും നടക്കാനും ഒക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആളാ മോൻ. അതുപോലാ എപ്പോഴും വെളിയിലൊക്കെ പോകാൻ ഭയങ്കര അവന് ഉത്സാഹമാണ് കാര്യങ്ങൾക്കൊക്കെ. ചില ഷോപ്പുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇവിടെ ചില ഷോപ്പുകളൊക്കെ ഇപ്പോഴും ഓപ്പണാണ്. സോ നിങ്ങൾക്ക് കാണാമോന്നറിയില്ല, ഞാൻ ഇച്ചിരി സൂം ചെയ്യാൻ തന്നെ ഉണ്ടോ. കുഞ്ഞു മോളെ നടത്തിക്കൊണ്ട് വരുക. നടത്തിക്കൊണ്ട് വരിക. അതേണ്ട ഇത് മോന്. അവക്കിഷ്ടമാ വെളിയിലൊക്കെ ഇറങ്ങാൻ, കുഞ്ഞു പിള്ളേർക്കേ. അവളും വെളിയിൽ വീട്ടിനകത്തിരുന്നിരുന്ന് മടുത്ത്. പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് സുഖമായിട്ടിരിക്കുന്നു. സോ ഞങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ കരുതുക. ജസ്റ്റ് നോർമലായിട്ടുള്ള വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഫാമിലി ട്രാവലിങ് വളരെ കുറവാണ്, പക്ഷെ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ ആ വീഡിയോ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നു. സോ ഇവിടെ ഒരു തട്ടുകട പോലാണ്. ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. ചോദിക്കട്ടെ ഏത് സൈഡിലാണ്. ഓക്കെ, ആ സൈഡിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോവുക, കാരണം ഇവിടെയൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പോഴും കടകളെല്ലാം ഓപ്പണാണ്. ക്രോസ് വാ മോനെ വാ. ഇത് എടാ അവിടെ നിൽക്ക്, വണ്ടി വരുന്നു, വണ്ടി വരുന്നു. മോനെ ഇവിടെ സൈഡിൽ നടക്ക്, സൈഡിൽ നടന്നേ. ഹലോ പറഞ്ഞേ.
ഹലോ.
എന്തുണ്ട് വിശേഷം എന്ന് പറഞ്ഞേ.
സുഖമാ.
നീ എന്നോടല്ല, ആ ഇവിടെ വീഡിയോയിൽ പറഞ്ഞേ എന്നാ ഉണ്ട് വിശേഷം എന്ന് ചോദിച്ചു എല്ലാവരോടും.
എന്തുവാ വിശേഷം?
എന്തോ ഉണ്ട് വിശേഷം?
എന്താ വിശേഷം?
അവനെ ഞങ്ങൾ മലയാളം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അറിയാം, അവന് മലയാളം അറിയാം, മനസ്സിലാവും. പിന്നെ കുറേയൊക്കെ പറയും അവന്. മോൻ മൂന്നാം ക്ലാസ്സിലാണിപ്പം. അവന്റെ എക്സാം വരുന്നിപ്പം. അടുത്ത മാസം ഫസ്റ്റ് വീക്കിൽ അവന്റെ എക്സാമാ. ഷാരു, എന്തെങ്കിലും പറയണോ പ്രേക്ഷകരോട്?
ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖം തന്നെ അല്ലേ?
മോള് ഇപ്പം 11-ാം ക്ലാസ്സിൽ കോളേജിലാണ്, സയൻസ് ഗ്രൂപ്പാണ് എടുത്തിരിക്കുന്നത്. അവക്കും ഈ മാസം ലാസ്റ്റിൽ പരീക്ഷയാണ് വരുന്നത്.
യെസ്.
പഠിത്തമൊക്കെ എവിടം വരെയായി?
അതൊക്കെ ചോദിച്ചാ ഇതുവരെ തുടങ്ങിയിട്ട് പോലും ഇല്ല.
തുടങ്ങിയിട്ടില്ല. ശരി. സോ എങ്ങനെ എന്ത് തോന്നുന്നു
എന്ത് തോന്നുന്നു?
നടക്കാൻ ഇറങ്ങിയിട്ട്? എങ്ങനെ റിലാക്സ് ആയില്ലേ ഒന്ന്?
അതെ, വളരെ റെയർ ആയിട്ടാണ് ഞങ്ങൾ എല്ലാരും ഇങ്ങനെ വാക്കിനൊക്കെ ഇറങ്ങാറുള്ളത്.
ഇറങ്ങുന്നത്. കാരണം പപ്പായ്ക്ക് മിക്കപ്പോഴും ഡ്യൂട്ടി ആയിരിക്കും, പിന്നെ എനിക്ക് മിക്കപ്പോഴും വീട്ടിൽ പണിയായിരിക്കും, പിന്നെ അവൾക്ക് ട്യൂഷൻ, മോക്ക് ട്യൂഷന്, കോളേജ്, പിന്നെ അവിടുത്തെ പഠിത്തം ഇതുമെല്ലാം കാരണം ഒരുമിച്ച് ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇങ്ങനെ കിട്ടുന്ന അവസരം നമ്മൾ യൂസ് ചെയ്യണമല്ലോ. എല്ലാവരും ഫാമിലി ആയിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാൻ കിട്ടുന്ന അത്രയും മാക്സിമം ടൈം നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കാൻ നോക്കണം അല്ലേ? സമയങ്ങളൊക്കെ എപ്പോഴും കിട്ടണമെന്നില്ല. സോ കിട്ടുന്ന സമയങ്ങൾ നമ്മൾ കുടുംബത്തോടു കൂടെ സന്തോഷമായി കുറച്ച് സമയം ചെലവഴിക്കുക, ചിരിക്കുക, കളിക്കുക, ഐക്യതയോട് ഒത്തൊരുമയോട് ജീവിക്കുക അല്ലേ? അതൊക്കെയല്ലേ സന്തോഷം. ഈ ജീവിതത്തിൽ സന്തോഷമായിരിക്കുക എല്ലാവരും അല്ലേ? Be happy, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. സാമുവേൽ, സാമുവേൽ വഴിയാണ്, ഓടരുത് മോനെ, ഓടരുത്, വണ്ടി വരുന്നുണ്ട്. അവന് വെളി വന്നാൽ ഓട്ടം ചാട്ടം ഇത്രേ ഉള്ളൂ മോന്. പിള്ളേരങ്ങനല്ലേ പിന്നെ, ഓടുക ചാടുക. ഉസ് സൈഡ് ജായെങ്കെ. ഞാൻ പറഞ്ഞല്ലോ ഹസ്ബൻഡിന് മലയാളം അറിയത്തില്ല. സോ ഞങ്ങൾ ഹിന്ദിയിലാണ് പറയുന്നത്, ഹിന്ദി മറാഠി പറയും. ആള് മഹാരാഷ്ട്രനാണ്. സോ ഇടയ്ക്ക് മറാഠി ഹിന്ദിയൊക്കെ മിക്സായിട്ടാണ് പറയുന്നത്. പക്ഷെ മോക്കറിയാം കേട്ടോ മലയാളം. എന്റെ മമ്മിയൊക്കെ ഇവിടെ ആയിരുന്നു നേരത്തെ ഉള്ളത്. സോ മമ്മിയുടെ കൂടാണ് അവൾ നിന്നിട്ടുള്ളത്. പിന്നെ മമ്മിയൊക്കെ നാട്ടിൽ പോയപ്പം അമ്മ അവിടെ നാട്ടിലായിരുന്നു. 10-ാം ക്ലാസ്, 5-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ നാട്ടിൽ പഠിച്ചവള് പന്തളത്തിൽ. പിന്നെ 10 കഴിഞ്ഞപ്പോൾ ഇവിടെ കൊണ്ടുവന്നു. പിന്നെ പിന്നെ നിങ്ങളുടെ സജഷനുകളൊക്കെ എന്നോട് പറയുക. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ ചെയ്യാം. സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് കുറേ കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. സോ പതുക്കെ പതുക്കെ ഞാൻ വീഡിയോ ഇടുന്നതാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ഐസ്ക്രീം കട ഇത് കണ്ട് ലണ്ടൻ തീം കാർണിവലാണ്. ഇതൊരു ഫേമസ് കാർണിവൽ ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. ഇവിടെ ക്ലോസ്ഡ് ആണ്. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്നൊന്ന് കാണിക്കാം കണ്ടോ, ക്ലോസ്ഡ് ആണ് ഇവിടെ. അപ്പോൾ ഒത്തിരി ലേറ്റ് ആയല്ലോ, 12 മണിയായില്ലേ. സോ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്. ഐസ്ക്രീം കടകളൊക്കെ ഉണ്ട് ഇപ്പോഴും. വൈകിട്ടൊരു ഫളൂദ കുടിച്ചു, അതുകൊണ്ട് ഐസ്ക്രീം കഴിക്കുന്നില്ല. ഒത്തിരി തണുപ്പ് കഴിച്ചാലും പിന്നെ തൊണ്ടവേദനയും മക്കളൊക്കെ ഇല്ലേ, പിടിക്കത്തില്ലായിരിക്കും അവർക്ക്. സോ ഇവിടുന്നും ബിൽഡിങ്ങുകൾ കുറേ ഉണ്ട്. ഇവിടെ പോയേക്കുവാ, ഒത്തിരി കൊതുക് ശല്യമുണ്ട്. ഇത് കണ്ടോ, ഐസ്ക്രീം ഷോപ്പ് ഇപ്പോഴും ഓപ്പൺ ആണ്. ഇവിടൊക്കെ പിന്നെ കുറേ വിജനമായ സ്ഥലമാണ്. ഞങ്ങളുടെ ഏരിയയുടെ പേര് നാലസൊപ്പാര എന്നാണ്. ആദ്യമൊക്കെ ഒത്തിരി ആദ്യം ആൾക്കാരില്ലായിരുന്നു. ഇപ്പൊ പക്ഷെ എല്ലാം ഒത്തിരി ഡെവലപ്പായി, ഇപ്പൊ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്. സോ അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. സാമുവൽ, സാമുവൽ, നാളെ അവധിയല്ലേ? ഹാപ്പിയാ? സന്തോഷമല്ലേ?
Happy New Year.
Happy new year ഒക്കെ എപ്പോഴേ കഴിഞ്ഞു? സന്തോഷമല്ലേ?
ആ.
ഇന്ന് അവധിയായിരുന്നു. എന്തിന്റെ അവധിയായിരുന്നു ഇന്ന്?
ഹോളി.
ഹോളിയുടെ അവധിയായിരുന്നല്ലേ? ഇന്നലെ അവന് മറിഞ്ഞ് ഹോളിയുടെ അവധിക്ക് കിടന്ന് വെളിയിൽ കിടന്ന് ഭയങ്കര ബഹളവും കളിയെല്ലാം കഴിഞ്ഞ് 2 ദിവസം അവധി. ഇന്നും നാളെ ശനിയാഴ്ച അവധിയാണ്, പിന്നെ ഞായറാഴ്ച അവധിയാണ്. 3 ദിവസം അവധി കിട്ടി. പിള്ളേർക്ക് സന്തോഷമല്ലേ സ്കൂളിന് അവധി കിട്ടുന്നത്. പഠിക്കാനാ ബുദ്ധിമുട്ട്, അവധിയാണെങ്കിൽ അവർക്ക് ഒത്തിരി സന്തോഷമാണ്. സോ ഞങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ വീട്ടിലോട്ടങ്ങ് പോവായിരിക്കും. വീട്ടിന്റെ അവിടെ അടുത്ത് ഞങ്ങളുടെ ബിൽഡിങ് എത്തി. ഞാൻ ഇവിടുന്ന് കാണിക്കാം ഞങ്ങളുടെ ബിൽഡിങ്. ഇതാണ് ഞങ്ങളുടെ ബിൽഡിങ്, സുബോധ് സാഗർ റെസിഡൻസി. ഗേറ്റ് തന്നെ ഉണ്ടോ?
സോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഷാരോൻ, ഒരു ബൈ പറഞ്ഞേ. Samuel.
Bye everyone. Bye everyone.
എല്ലാവർക്കും ബൈ പറഞ്ഞേ.
Bye. Bye.
ചാച്ചാ, ഒരു ബൈ പറഞ്ഞേ. Bye.
Bye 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 bye.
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 ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.